നമസ്കാരം, എല്ലാ യുകെ മലയാളികൾക്കും Good Morning UK-യുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ സുരക്ഷ തേടുന്ന അഫ്ഗാനിസ്ഥാനികളുടെ സ്ഥലമാറ്റ അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്ന യൂണിറ്റിൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ 49 വ്യത്യസ്ത ഡാറ്റ ലംഘനങ്ങൾ നടന്നതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 49 ലംഘനങ്ങളിൽ നാലെണ്ണം ഇതിനോടകം തന്നെ പുറത്തുവന്നിരുന്നു. 2022-ൽ താലിബാനിൽ നിന്ന് പലായനം ചെയ്ത ഏകദേശം 19,000 പേരുടെ വിശദാംശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് ഉൾപ്പെടെയാണിത്. ആയിരക്കണക്കിന് അഫ്ഗാനികളെ രഹസ്യമായി യുകെയിലേക്ക് മാറ്റുന്നതിലേക്ക് നയിച്ച ഈ ഡാറ്റ ലംഘനം കഴിഞ്ഞ മാസം ഹൈക്കോടതി ഒരു നിരോധന ഉത്തരവ് നീക്കിയതിനു ശേഷമാണ് വെളിപ്പെട്ടത്. പതിവ് പരിശോധനകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് സംഭവിച്ച സംഭവമാണിതെന്നും അല്ലാതെ നിയമലംഘനത്തിന്റെ വിശാലമായ ഒരു സംസ്കാരത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നില്ലെന്നും റിപ്പോർട്ടിനെക്കുറിച്ച് യുകെയിലെ ഇൻഫർമേഷൻ വാച്ച്ഡോഗ് പ്രതികരിച്ചു. ബ്രോഡ്ബാൻഡ് വിർജിൻ മീഡിയ 56,000-ത്തിലധികം വീടുകളിലേക്ക് ഏറ്റവും വേഗതയേറിയ ബ്രോഡ്ബാൻഡ് അപ്ഗ്രേഡ് പ്രഖ്യാപിച്ചു. ലീഡ്സ് നഗരത്തിലെ 50,000-ത്തിലധികം വീടുകൾക്ക് ഇപ്പോൾ അതിവേഗ ബ്രോഡ്ബാൻഡ് ലഭ്യമാകുമെന്നാണ് വിർജിൻ മീഡിയ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിർജിൻ മീഡിയ നടപ്പിലാക്കിയ ഈ അപ്ഗ്രേഡ് വഴി 2 Gbps വരെ ഡൌൺലോഡ് വേഗത നൽകുന്ന ഗിഗ് 2 സേവനം വീടുകൾക്ക് ലഭ്യമാകും. കമ്പനിയുടെ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിലൂടെയാണ് കമ്പനി വക്താവ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. യുകെയിലെ ഏറ്റവും വേഗതയേറിയ ബ്രോഡ്ബാൻഡ് സേവനങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന ഗിഗ് 2 വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നവർക്കും ഓൺലൈൻ പഠനം നടത്തുന്നവർക്കും ഗെയിമർമാർക്കും 4K 8K streaming ചെയ്യുന്നവർക്കും ഏറെ ഗുണകരമാകും. ജൂലൈ മാസത്തിൽ ഭക്ഷ്യവിലകളിലും വിമാനയാത്രാ നിരക്കുകളും ഉയർന്നതോടെ യുകെയിലെ പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായതായി ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഈ വർഷം വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. ദേശീയ സ്ഥിതിവിവര കണക്കുകളുടെ ഓഫീസ് പ്രകാരം ജൂലൈയിൽ ഉപഭോക്തൃ വില വർധനവ് 3.8 ശതമാനമായിരുന്നു. ജൂണിലെ 3.6 ശതമാനത്തിനേക്കാൾ ഉയർന്ന കണക്കാണിത്. ജൂൺ മുതൽ ജൂലൈ വരെ വിമാനയാത്രാ നിരക്കുകൾ 30.2% വരെ ഉയർന്നതാണ് പണപ്പെരുപ്പം വർദ്ധിക്കാൻ പ്രധാന കാരണങ്ങളിലൊന്നായി കരുതുന്നത്. 2001-ൽ മാസാന്തര കണക്കെടുപ്പ് ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ വർധനവാണിത്. ചില സാമ്പത്തിക വിദഗ്ധരും 3.7% വരെ മാത്രമേ പണപ്പെരുപ്പം ഉയരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അതിനേക്കാൾ കൂടുതലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ പണപ്പെരുപ്പം 2024 ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലാണ്. കൂടാതെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ 2% ലക്ഷ്യത്തിന്റെ ഇരട്ടിയിലേറെയുമാണ്. അതിനാൽ 2025-ൽ മറ്റൊരു പലിശ നിരക്കിളവ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് കാണിക്കുന്നതെന്ന് ചാർട്ടേഡ് അക്കൌണ്ട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാമ്പത്തിക ഡയറക്ടർ സുരൺ തിരു പറഞ്ഞു. രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായി വിദേശ മലയാളികളും. രാഹുൽ ഗാന്ധി നടത്തുന്ന സമര പോരാട്ടത്തിൽ പങ്കാളികളായിക്കൊണ്ട് വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതായി മഹാത്മാഗാന്ധി തോട്ട്സ് ഫൗണ്ടേഷൻ ചെയർമാൻ കെ കെ മോഹൻദാസ് അറിയിച്ചു. മഹാത്മാഗാന്ധി തോട്ട്സ് ഫൗണ്ടേഷൻ യുകെയുടെ ആഭിമുഖ്യത്തിൽ ചേർന്ന വൈസ് ചെയർമാൻ അർസ ആർ അലി അധ്യക്ഷത വഹിച്ച യോഗത്തിലാണ് ജനാധിപത്യ വിശ്വാസികളെ ഒന്നിച്ചു ചേർത്ത് ഒരാൾക്ക് ഒരു വോട്ട് എന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യമെന്നത് പ്രഖ്യാപിച്ചത്.
Bristol Saint Mary's Indian Orthodox ദേവാലയ പുനഃപ്രതിഷ്ഠയും ഇടവക പെരുന്നാളും ഓഗസ്റ്റ് 29, 30, 31 തീയതികളിലായി നടക്കും. യുകെ, യൂറോപ്പ്, ആഫ്രിക്ക ഭദ്രാസനത്തിലെ പ്രഥമ ദേവാലയങ്ങളിൽ രണ്ടാം സ്ഥാനം വഹിക്കുന്ന ദേവാലയമാണ് Bristol Saint Mary's Indian Orthodox Church. 29 മുതൽ 31 വരെ 3 ദിവസങ്ങളിലായി പുനഃപ്രതിഷ്ഠയും പെരുന്നാളും ശ്രേഷ്ഠ പിതാക്കന്മാരുടെ മഹനീയ സാന്നിധ്യത്തിൽ ഭക്തി ആദരവോടെ ആഘോഷിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഇടവക അറിയിച്ചു. കഴിഞ്ഞ വർഷമാണ് പുനരുദ്ധാര പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത്. ഏകദേശം 6.5 ലക്ഷം പൗണ്ട് ചെലവാക്കിയാണ് ഇപ്പോൾ നവീകരണവും വികസനവും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച ഗാന ശുശ്രൂഷ, സന്ധ്യാ നമസ്കാരം, പെരുന്നാൾ വചനഘോഷണം, ആശീർവാദം, മുഖ്യപ്രസംഗം എന്നിവ ഉണ്ടായിരിക്കും. ശനിയാഴ്ച യുവജനങ്ങൾക്കും സൺഡേ സ്കൂൾ കുട്ടികൾക്കുമായി പ്രത്യേക വചന ശുശ്രൂഷ Reverend Doctor M P George Corp Episcopa നടത്തും. ഗാനശുശ്രൂഷ, സന്ധ്യാ നമസ്കാരം എന്നിവയും അന്നേ ദിവസം ഉണ്ടാകും. മാർ സേവേറിയോസ് തിരുമേനിയുടെ പെരുന്നാൾ പ്രഭാഷണവും ഉണ്ടായിരിക്കും. 31 ഓഗസ്റ്റ് ഞായറാഴ്ച പുനഃപ്രതിഷ്ഠ ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും എബ്രഹാം മാർ സ്റ്റെഫനോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കും. തുടർന്ന് വാദ്യഘോഷം, ചെണ്ടമേളം, ആത്മീയ റാസ, പൊതുയോഗം എന്നിവയും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കും. ഈ വിശുദ്ധ പരിപാടിയിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നതായി കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കും. പകരം അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിക്കും കെ എം അഭിജിത്തിനുമാണ് സാധ്യത. അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിനെ മാറ്റിയാലും എംഎൽഎ സ്ഥാനത്ത് തൽക്കാലം തുടരും. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവാങ്ങാൻ ഹൈക്കമാൻഡാണ് നിർദ്ദേശിച്ചത്. അതേസമയം രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ ആരോപണങ്ങളിൽ രാഹുൽ വ്യക്തത വരുത്തണമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. സംസ്ഥാന കമ്മിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ചർച്ച നടക്കുന്നത്. വിഷയത്തിൽ രാഹുൽ നിശബ്ദത വെടിയണമെന്നും വ്യക്തത വരുത്തണമെന്നും വനിതാ നേതാവ് ആവശ്യപ്പെട്ടു. ഓണക്കാലത്തെ ചെലവുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചു. 25 ലക്ഷം രൂപയ്ക്ക് മുകളിലെ ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കി. ഇനി മുതൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറ്റണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. നിയന്ത്രണം കടുപ്പിച്ചത് സംബന്ധിച്ച നിർദ്ദേശം എല്ലാ ട്രഷറി ശാഖകൾക്കും കൈമാറി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.